നമ്മുടെ ഉപയോഗത്തിനനുസരിച്ചാണ് സ്പീക്കർ പ്രൊട്ടക്ഷൻ ബോർഡുകൾ തിരഞ്ഞെടുക്കേണ്ടത്. നമുക്ക് ഇപ്പോൾ വിപണിയിൽ കിട്ടുന്നതിൽ ഏറ്റവും നല്ല ഒരു 5.1-ന്റെ ജി ടെക്കിൻ്റെ ഒരു സ്പീക്കർ പ്രൊട്ടക്ഷൻ ബോർഡാണിത്. JBLൻ്റെയോ പയനിയറിൻ്റെയോ അങ്ങനെയുള്ള സബ് ഊഫറൊക്കെ നമ്മൾ അസംബിൾ ചെയ്യുന്ന സമയത്ത് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു സ്പീക്കർ പ്രൊട്ടക്ഷൻ ബോർഡാണിത്. എല്ലാവർക്കും സൂര്യ ഇലക്ട്രോണിക്സിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അവതരിപ്പിക്കാൻ പോകുന്ന 3 സ്പീക്കർ പ്രൊട്ടക്ഷൻ ബോർഡുകളാണ്. 2 ജി ടെക് കമ്പനീസിൻ്റെ ബോർഡുകളും പിന്നെ RCC എന്ന് പറയുന്ന കമ്പനി. ഇത് മോണോ ബോർഡാണ് സ്പീക്കർ പ്രൊട്ടക്ഷൻ്റെ ജി ടെക്കിൻ്റെ തന്നെ. ഇത് 5.1 RCC എന്ന് പറയുന്ന കമ്പനിയുടെ ലോക്കൽ സാധനമാണ്. ഇത് ജി ടെക്കിൻ്റെ തന്നെ 5.1 ആണ്. ഉള്ളതിൽ കാണാൻ വലിപ്പം കൊള്ളത് ലോക്കൽ കമ്പനിയായ RCCയുടെയാണ്. നമുക്കാദ്യം മോണോ ജി ടെക്കിൻ്റെ ഈ സാധനം ഒന്ന് പരിചയപ്പെടാം. സ്പീക്കർ പ്രൊട്ടക്ഷൻ ബോർഡുകൾ തിരഞ്ഞെടുക്കുമ്പോൾ എപ്പോഴും നമ്മുടെ ഉപയോഗത്തിനനുസരിച്ചാണ് സ്പീക്കർ പ്രൊട്ടക്ഷൻ ബോർഡുകൾ തിരഞ്ഞെടുക്കേണ്ടത്. അതായത് നമ്മൾ ചെറിയൊരു ആമ്പാണ് നമ്മൾ നിർമ്മിക്കണമെങ്കിൽ, അതായത് ഒരു TD 2030 പോലെയുള്ള സാധാരണ home theater ഐസുകൾ ഉപയോഗിച്ചുള്ള ഒരു ബോർഡാണ് നമ്മൾ അസംബിൾ ചെയ്യണമെങ്കിൽ, അത് വെച്ചാണ് അസംബിൾ ചെയ്യണമെങ്കിൽ ഒരു Speaker Protection Board നമ്മൾ കൊടുക്കുന്നുണ്ടെങ്കിൽ ഇത്തരം ബോർഡുകൾ കൊടുക്കേണ്ട ആവശ്യകതയില്ല. ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു Speaker Protection Board എടുക്കുമ്പോൾ നമുക്ക് അതിനകത്ത് തന്നെ AC supply ഉള്ള ഒരു ബോർഡ് എടുക്കണമായിരിക്കും എപ്പോഴും നല്ലത്. കാരണം ഈ സപ്ലൈയിൽ വരുന്ന ഏതെങ്കിലും വ്യതിയാന ചലനങ്ങൾ നമ്മളെ ഈ പറഞ്ഞ ഔട്ട്പുട്ട് ചലനങ്ങളെ ബാധിക്കാം. 12 വോൾട്ട് AC ആണ്. ട്രാൻസ്ഫോർ ഡയറക്റ്റ് കൊടുത്താൽ അത് AC supply. Amplifier assemble ചെയ്യുമ്പോൾ നമ്മളിത് ഏതെങ്കിലും മാച്ച് അല്ലാത്ത സ്പീക്കർ പ്രൊട്ടക്ഷൻ ബോർഡോ അല്ലെങ്കിൽ ഏതെങ്കിലും ഈ രീതിയിൽ ഒരു സപ്ലൈ നമ്മൾ ഉണ്ടാക്കുന്നതിൽ മിസ്റ്റേക്ക് പറ്റിയതോ പവർ സപ്ലൈയിൽ കപ്പാസിറ്ററിൻ്റെ വാല്യൂ പ്രോബ്ലങ്ങളൊക്കെ വെച്ച് നമുക്ക് പ്രോബ്ലങ്ങൾ സംഭവിക്കാം. അങ്ങനെ സംഭവിക്കുന്ന സമയത്ത് നമ്മൾ സ്വിച്ച് ഓഫ് ചെയ്യുന്ന സമയത്ത് ടക്ക് ടക്ക് എന്ന് ഒച്ച കേൾക്കും സ്പീക്കറിൽ നിന്ന്. അത് അതിൻ്റെ സ്പീക്കർ പ്രൊട്ടക്ഷൻ്റെ സപ്ലൈ അല്ലെങ്കിൽ ആ പ്രൊട്ടക്ഷൻ ബോർഡ് ബെറ്റർ അല്ല, അതിന് മാച്ചിങ് അല്ല എന്നർത്ഥം കാണിക്കുന്നതാണ് ആ ഒരു സംഭവം കാണിക്കുന്നത്. അതുകൊണ്ട് Speaker Protection Board ചുമ്മാ കടയിൽ നിന്ന് വാങ്ങാണ്ട് നമ്മൾ ഉപയോഗിക്കുന്ന ബോർഡ് ഏതാണ്, അല്ലെങ്കിൽ ആ ഏത് മോസ്ഫെറ്റാണോ ഉപയോഗിക്കുന്നത്, ട്രാൻസിസ്റ്ററാണോ ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ വാട്ട്സ് എത്ര കൂടിയതാണോ ഉപയോഗിക്കുന്നത്, അതിനനുസരിച്ചായിരിക്കും നമ്മൾ ഇത്തരം ബോർഡുകൾ സെലക്ട് ചെയ്യേണ്ടത്. മികച്ച ഒരു സബ് ഊഫറൊക്കെ അസംബിൾ ചെയ്യുന്ന സമയത്ത് JBLൻ്റെയോ പയനിയറിൻ്റെയോ അങ്ങനെയുള്ള സബ് ഊഫറൊക്കെ നമ്മൾ അസംബിൾ ചെയ്യുന്ന സമയത്ത് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു സ്പീക്കർ പ്രൊട്ടക്ഷൻ ബോർഡാണിത്. ട്രാൻസ്ഫോറിൽ നിന്ന് തന്നെ ഒരു 6 ആമ്പിയർ 8 ആമ്പിയർ ട്രാൻസ്ഫോറൊക്കെ നമ്മൾ വെച്ച് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഗെയിം വളരെ കൂടുതലായിരിക്കും. അപ്പോൾ ആ ഗെയിമിനെ കറക്റ്റ് ചെയ്ത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു സ്പീക്കർ പ്രൊട്ടക്ഷൻ ബോർഡാണിത്. ഈ ബോർഡ് ഉപയോഗിക്കേണ്ടത് ഏകദേശം നമുക്ക് 100 വാട്ട്സ് എങ്കിലും മിനിമം 100-150 വാട്ട്സെങ്കിലും പെർ ചാനൽ ആംപ്ലിഫയർ ചെയ്യുന്ന മോസ്ഫെറ്റ് പോലെ ആംപ്ലിഫയർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും ബെറ്റർ സാധനമാണ് ഇത്.
ഇതാണ് നമുക്ക് ലോക്കലിൽ വേണ്ട സാധനം. അതായത് ഈ സാധനം നമ്മൾ കാണുമ്പോൾ ഭയങ്കര വലിപ്പം ഉണ്ടായിരിക്കും. ഈ സാധനം ഉപയോഗിച്ച് നമ്മൾ ഈ പറഞ്ഞ പോലെ മോസ്ഫെറ്റ് പോലുള്ള ആംപ്ലിഫയറുകൾക്ക് ഉപയോഗിച്ചാൽ 100-150 വാട്ട്സ് പെർ ചാനൽ വരുന്ന ആംപ്ലിഫയർക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ സാധനം വെക്കുന്നതുകൊണ്ട് യാതൊരു വിധത്തിലും ഗുണം ഉണ്ടാവില്ല. അപ്പോൾ ഇത്തരം സാധനങ്ങൾ നമ്മൾ TD 2030 ICകളോ 4440 പോലെ ICകളോ അല്ലെങ്കിൽ 3055 ട്രാൻസിസ്റ്ററുകളോ വരെ മാക്സിമം ഉപയോഗിക്കാവുന്ന ഒരു സ്പീക്കർ പ്രൊട്ടക്ഷനാണത്. അല്ലാതെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പ്രശ്നമാണ്. ഇതിന് കൃത്യമായിട്ട് ആ സൈഡിൽ ഓരോ ഇന്ന് ഔട്ട് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത് പരിചയപ്പെടാൻ പോണത് ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റിയുള്ള 6 ചാനൽ ബോർഡാണിത്. ഇതും ഒരു AC supply ആണ്. പവർ ഇവിടെ, അതുപോലെ മ്യൂട്ടും ഓപ്ഷൻസും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇപ്പോൾ വിപണിയിൽ കിട്ടുന്നതിൽ ഏറ്റവും നല്ല ഒരു 5.1 G-ടെക്കിൻ്റെ ഒരു സ്പീക്കർ പ്രൊട്ടക്ഷൻ ബോർഡാണിത്. ഇതിൻ്റെ തന്നെ ഇന്ന് ഔട്ട് കൃത്യമായിട്ട് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഒരു 200 വാട്ട്സ് പെർ ചാനൽ തന്നെ ആംപ്ലിഫയറിന് കൊടുക്കാൻ പറ്റിയ ഏറ്റവും സൂപ്പർ സാധനമാണ്. ഇനി ഇതിൻ്റെ പ്രൈസുകൾ നമുക്ക് പറയാവുന്നതാണ്. ആക്ച്വലി ഇത് വരുമ്പോൾ നമുക്ക് ഷോപ്പിൽ, അതായത് ഷോപ്പിൽ നിന്ന് നമുക്ക് ഔട്ട്പുട്ട് ലഭിക്കുന്ന പ്രൈസ് 650 രൂപയാണ്. ഇതിന് പ്രൈസ് വന്നത് നമുക്ക് 480 രൂപയാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 480 രൂപ ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് നമുക്ക് വരുന്നത് 750 രൂപയാണ്. ഇത് മോണോയാണ്, പക്ഷേ ഇതിന് റേറ്റ് കൂടുതലാണ്. ജി-ടെക് ലേറ്റസ്റ്റായിട്ട് ഇറക്കിയിരിക്കുന്ന സാധനമാണ് മോണോ. ഏറ്റവും നല്ല ബെസ്റ്റ് ക്വാളിറ്റിയിലുള്ള സാധനമാണിത്. അപ്പോൾ ഇതിനകത്ത് ഏതാണ് ബെറ്റർ എന്നുള്ളതിന് അർത്ഥമില്ല, എല്ലാം ബെറ്ററാണ്. പക്ഷെ നമ്മുടെ ആവശ്യമാണ് അതിൻ്റെ ക്വാളിറ്റി. അപ്പം നമ്മളിപ്പോൾ എന്താണെങ്കിലും ഒരു Speaker Protection Board തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഏറ്റവും കൊള്ളില്ലാത്ത എടുക്കുക, ഈ മോഡൽ എടുക്കേണ്ട ആവശ്യകത ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. പിന്നെ ബഡ്ജറ്റ് നോക്കുവാണെങ്കിൽ നമ്മളിപ്പോൾ TDA മാറി TDA തന്നെ ചെയ്യണുള്ളൂ, അല്ലെങ്കിൽ കുറഞ്ഞ IC മാത്രം ആംപ്ലിഫയർ ചെയ്യണമെങ്കിൽ ഇത് ഉപയോഗിക്കുന്നതിന് തടസ്സമൊന്നുമില്ല. നമ്മൾ എടുക്കുമ്പോൾ നല്ലത് പറഞ്ഞ് എടുക്കുവാണെങ്കിൽ പിന്നീട് നമ്മൾ ആംപ്ലിഫയർ അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് ആ പ്രൊട്ടക്ഷൻ ബോർഡ് മാറ്റേണ്ട ആവശ്യകതയില്ല. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും 5 ചാനൽ ഒരു 5.1 ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ജി-ടെക്കിൻ്റെ ഇത്തരത്തിലുള്ള ഏറ്റവും ക്വാളിറ്റിയുള്ള ഒരു സാധനം വാങ്ങണമായിരിക്കും നല്ലത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു.